നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ യോഗമുണ്ട് 10, 11 തീയതികളിൽ. 10, 11 തീയതികളിൽ സംസ്ഥാന കൗൺസിൽ യോഗമുണ്ട്. ആ യോഗത്തിൽ വെച്ച് നമ്മുടെ പൊതുവായ കാര്യങ്ങൾ ആലോചിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ആവശ്യമായ എന്തൊക്കെ പ്രവർത്തനങ്ങൾ വേണം എന്നതിനെക്കുറിച്ച് നമ്മൾ പൊതുവിൽ ആലോചിക്കും. നമ്മുടെ രാജ്യവും കേരളവുമെല്ലാം നമുക്ക് നന്നായി മുന്നോട്ട് പോകണം, ജനജീവിതം സുഗമമായി പോകണം, അതിനാവശ്യമുള്ള സംവിധാനങ്ങൾ വേണം. ആ കാര്യം ഈ സ്റ്റേറ്റ് കൗൺസിൽ യോഗത്തിൽ പൂർണ്ണമായും ആലോചിക്കും. അതുകൊണ്ട് മറ്റു കാര്യങ്ങൾ എന്നോടിപ്പോൾ ചോദിക്കണ്ട, ഇപ്പം ഞാൻ സംസാരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം.
ADGP MR Ajith കുമാറിനെതിരായിട്ടുള്ള റിപ്പോർട്ട് ഇന്നലെ DGP സമർപ്പിച്ചിട്ടുണ്ട് ആഭ്യന്തര വകുപ്പിന്. അതിൽ ഇപ്പോഴും CPIയുടെ ആവശ്യം സസ്പെൻഷനിലേക്ക് കൊണ്ടുപോകണം, മാറ്റി നിർത്തണമെന്ന് തന്നെയാണോ?
സസ്പെൻഷൻ എന്നുള്ള വാക്ക് നമ്മൾ പറഞ്ഞില്ലല്ലോ, പറയാത്ത വാക്ക് നിങ്ങൾ പറയരുത്. എന്ന് പറഞ്ഞാൽ അന്വേഷണ വിധേയനായ അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റണം. കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതല മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചുകൊണ്ട് പോയാൽ നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് ആ നിർദ്ദേശം വെച്ച് അതിനെക്കുറിച്ച് നമ്മൾ സീരിയസ് ആയി നമ്മൾ ആലോചിക്കാൻ വേണ്ടി പോവാന്ന്. റിപ്പോർട്ട് വരട്ടെ, വന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ഇപ്പോൾ പന്ത് മുഖ്യമന്ത്രിയുടെ കോർട്ടിലാണ്.
നമസ്തേ.
ഉചിതമായൊരു തീരുമാനം എടുക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഉചിതമായ തീരുമാനമെടുക്കുക മാത്രമേ നമുക്ക് അഭികാമ്യമായിട്ടുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം പോറലില്ലാതെ ഇതുപോലെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ നാട് ആഗ്രഹിക്കുന്നു. അതിന് വിഘ്നമുണ്ടാകുന്ന ഒരു പ്രവർത്തനവും ആരുടെ ഭാഗത്തും ഉണ്ടാവാൻ പാടില്ല. അതെല്ലാവരും ശരിക്കും ഓർത്തുകൊണ്ട് പ്രവർത്തിക്കുമെന്നാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം. ബാക്കി കാര്യങ്ങൾ കൗൺസിൽ കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.